കെജ്രിവാളിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ ജയിൽവാസവും ജാമ്യം നിഷേധിക്കലും വളരെ വലിയ ചർച്ചയാണ് ഇവിടെ. ED arrest ചെയ്യുന്ന ആദ്യത്തെ മുഖ്യമന്ത്രി. എന്നാൽ അതിനുശേഷം ഇപ്പോ മറ്റൊരു സാമ്പത്തിക കുറ്റ അന്വേഷണം അന്വേഷിക്കാൻ ED അന്വേഷിക്കുന്നതെന്ന് പറയുന്നത് കരുവന്നൂർ കേസാണ്. ഈ കരുവന്നൂർ കേസ് വീണ്ടും ഇനി അടുത്ത ED അടുത്ത അന്വേഷണവുമായി മുന്നോട്ട് വരുന്ന ഈ സാഹചര്യത്തിൽ ഒരു സംഭവത്തെ നമ്മൾ കൂട്ടിച്ചേർത്ത് വായിക്കണം. കഴിഞ്ഞ ദിവസം പിണറായി തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം അവിടെ സംസാരിച്ചു. ഞാൻ ചോദിക്കുന്നത്, സാധാരണ ഒരു സംസ്ഥാന നേതാവ്, അതും പിണറായി പോലുള്ളൊരു നേതാവ്, ഈ ഒരു ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് ഇങ്ങോട്ട് വന്ന് അവരോട്, അവിടെയുള്ള നേതാക്കളോട് സംസാരിക്കുക എന്ന് പറയുന്നത്, അത് അതിന്റെ ഇതൊന്നും എനിക്കത് മനസ്സിലാകുന്നില്ല. ജില്ലാ നേതാക്കൾ സംസ്ഥാന നേതാക്കളെയോ മുഖ്യമന്ത്രിയോ പോയി കാണുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു മുഖ്യമന്ത്രി ഇറങ്ങി ജില്ലാ കമ്മിറ്റിയിലെ ഒരു നേതാവിനെ കാണാൻ ഇങ്ങോട്ട് വരുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.